ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വയനാട് ചൂരൽമല ദുരന്തത്തിൽ ഉപജീവനമാർഗമായ ജീപ്പ് നഷ്ടപ്പെട്ട വായ്പാടൻ നിയാസിന് സമാനമായ ജീപ്പ് നൽകി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി. ദിവസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിൽ ഇടുക്കി അടിമാലിയിൽ നിന്നാണ് സമാനമായ ജീപ്പ് കോൺഗ്രസ് പ്രവർത്തകർ നിയാസിന് വാങ്ങി നൽകിയത്.
നിയാസിനെ സംബന്ധിച്ച് വെറുമൊരു ജീപ്പ് മാത്രമല്ല നഷ്ടമായത്. തന്റെ ഉപജീവന മാർഗത്തിനൊപ്പം തനിക്കേറെ മാനസിക അടുപ്പം ഉണ്ടായിരുന്ന വാഹനം കൂടിയാണ്. മാധ്യമങ്ങളിലൂടെ ഇത് ശ്രദ്ധയിൽപ്പെട്ട യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പുതിയ താർ ജീപ്പ് വാങ്ങി നൽകാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും നിയാസിന് DI എഞ്ചിനുള്ള വാഹനം തന്നെ വേണമായിരുന്നു. ഒടുവിൽ അത്തരം ഒരു വാഹനം കണ്ടെത്തുക എന്ന ലക്ഷ്യം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി ഏറ്റെടുത്തു. ഒടുവിൽ ഇടുക്കി അടിമാലിയിൽ നിന്ന് സമാനമായ രീതിയിലുള്ള വാഹനം കണ്ടെത്തി.
ഒരു വലിയ പ്രയാസം എന്ന് പറയുന്നത് വണ്ടി കണ്ടെത്തുകയായിരുന്നു. അപ്പം നിയാസ് പറയുന്ന മോഡൽ 4x4 DI Thar, അത് കമ്പനി തന്നെ അതിന്റെ പുതിയതിന്റെ പ്രൊഡക്ഷൻ നിർത്തി. 2019 വരെ മാത്രമേ ആ വണ്ടി ഇറങ്ങിയിട്ടുള്ളൂ. അപ്പം പഴയ വണ്ടി വേണം, നല്ല വണ്ടി വേണം. ഒപ്പം തന്നെ എല്ലാവർക്കും അറിയുന്ന പോലെ താർ എന്ന് പറയുന്നത് ഒരു മോഹവിലയുള്ള വാഹനമാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു കണ്ടെത്തുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഒന്ന് രണ്ട് തവണ സമൂഹ മാധ്യമങ്ങളിൽ തന്നെ പോസ്റ്റ് ഇടേണ്ടി വന്നു, വാർത്തകൾ കൊടുക്കേണ്ടി വന്നു പറ്റിയ വണ്ടി ഉണ്ടെങ്കിൽ. അങ്ങനെയാണ് ഇടുക്കിയിലൊരു വണ്ടിയുണ്ട് എന്ന് മനസ്സിലാക്കുന്നതും ഫോക്കസ് മോട്ടോഴ്സ് അത് പോയി കണ്ടെത്തുന്നതും. അതിനുശേഷം ഫോക്കസ് മോട്ടോഴ്സിന്റെ തന്നെ പ്രതിനിധികൾ അവിടെ പോയി വാഹനമെടുത്ത് അത് പുതിയ രൂപത്തിലാക്കി, ഒരു പുതിയ താർ എങ്ങനെയാണോ ഇറങ്ങുന്നത് ആ രൂപത്തിലാക്കിയിട്ടാണ് നിയാസിന് കൊടുക്കുവാൻ കഴിഞ്ഞത്. അപ്പോൾ അതിന്റെ ഒരു വലിയ സന്തോഷം, അതോടൊപ്പം തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളോടുമുള്ള ഹൃദ്യമായ നന്ദി കൂടി രേഖപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇതുപോലുള്ള ചെറുതും വലുതുമായ ശ്രമങ്ങളിലൂടെ, സുമനസ്സുകളുടെ ശ്രമങ്ങളിലൂടെ വേണം നമുക്ക് ഈ നാടിനെ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരോടും നന്ദി, സ്നേഹം.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആസാദ് തമ്പാനങ്ങാടി ഈ വാഹനം തന്റെ ഉടമസ്ഥതയിലുള്ള പാണ്ടിക്കാട്ടെ ഫോക്കസ് മോട്ടോഴ്സിൽ എത്തിച്ച് കഴുകി വൃത്തിയാക്കി കാഴ്ചയ്ക്കും മികച്ചതാക്കി. കഴിഞ്ഞ ദിവസം ആസാദ് തമ്പാനങ്ങാടിയും സംഘവും വാഹനവുമായി ചുരം കയറി നിയാസിന്റെ അടുത്തെത്തി.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ, നമുക്കറിയാം, കുറച്ച് ദിവസം മുന്നേ ചാനൽ ചർച്ചകളിലും ചാനലിലെല്ലാം വന്നതാണ്. നിയാസിന്റെ വണ്ടി നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ വിഷമമൊക്കെ ഒരുപാട് ചാനലുകൾ റിപ്പോർട്ട് ചെയ്തതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ, അദ്ദേഹത്തിന് വേണ്ടിയുള്ള, നിയാസിന് വേണ്ടിയുള്ള താർ DI jeep വാങ്ങിക്കൊടുക്കാമെന്ന് ഏറ്റിരുന്നു. എന്നാൽ ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന് വേണ്ടിയുള്ള ജീപ്പ് താർ DI തെരഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഈ ഫോക്കസ് മോട്ടോഴ്സിനെ അത് ഏൽപ്പിക്കുകയും അത് ഇടുക്കിയിൽ നിന്ന് ഇന്നലെ രാത്രിയോടുകൂടി വണ്ടി പാണ്ടിക്കാടെത്തി നാളെ രാവിലെ അത് കൈമാറുന്ന ചടങ്ങാണ്. ആ വണ്ടിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഏതായാലും നിയാസിനും കുടുംബത്തിനും ഇനിയുള്ള ജീവിതം മികച്ച രീതിയിൽ ജീവിക്കാൻ കഴിയട്ടെ, അദ്ദേഹത്തിന് സന്തോഷം തിരിച്ചെടുക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലാണ് വാഹനം നിയാസിന് കൈമാറിയത്. News bureau, Pandikkad.